പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ലോക്കോ പൈലറ്റ് എം. ചന്ദ്രശേഖരന്റെ നിര്യാണത്തിൽ സെൻട്രൽ ഗവൺമെന്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. Central Government Service Pensioners Association CGSPA Shoranur office സെക്രട്ടറിയും All India Loco Running Staff അസോസിയേഷന്റെ നേതാവ് കൂടിയായിരുന്ന റെയിൽവേ റിട്ടയേർഡ് ലോക്കോ പൈലറ്റ് എം. ചന്ദ്രശേഖരന്റെ നിര്യാണത്തിൽ സെൻട്രൽ ഗവൺമെന്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ അനുശോചന യോഗം ചേർന്നു. CGSPA Manjakkad ഓഫീസിൽ വെച്ച് ചേർന്ന അനുശോചന യോഗത്തിൽ സംഘടനയുടെ ഭാരവാഹികളായ C Madhusoodanan, M P Mohanachandran, P V Balakrishnan, K K Kesavan, K Velayudhan, P Arumukhan, അംഗങ്ങളായിട്ടുള്ള M Rajagopalan, N Lohithakshan, M K Ramachandran, K Chandran തുടങ്ങിയവർ സ്മരണാഞ്ജലി അർപ്പിച്ചു.
അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ പങ്കുചേരുന്നു. ഞാൻ റിട്ടയർ ആവുന്നതിന് മുന്നേ തന്നെ ഈ ഓഫീസായിട്ട് ബന്ധമുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ മെമ്പറായിരുന്നു, അച്ഛന് ശേഷം അമ്മ മെമ്പറായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെ ഞാൻ വരും. അതുപോലെ തന്നെ അതുകൊണ്ടാണ് എന്നെ ഇതിലേക്ക് അടുപ്പിച്ചത്. ഈ ഇതിലേക്ക് ഞാൻ റിട്ടയറായി പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ചേർന്നു. അപ്പോൾ സാധാരണേട്ടനും ചന്ദ്രേട്ടനും ഉണ്ട്. പിറ്റേ ദിവസം വന്ന് ചേർന്നപ്പോൾ തന്നെ ചന്ദ്രേട്ടൻ ട്രെയിനിങ് തരാൻ തുടങ്ങി. അദ്ദേഹം ഒരു മാഷും ഞങ്ങൾ കുട്ടികളുമായിരുന്നു. എപ്പോഴും ഓരോ കാര്യങ്ങളും ക്ലിയറായിട്ട് പറഞ്ഞു തന്ന്, നമുക്കിപ്പോൾ ഒരു കാര്യം സാധിച്ചില്ലെങ്കിൽ അതിന് വീണ്ടും ലെറ്റർ എഴുതി സാധിക്കാൻ വേണ്ടി അദ്ദേഹം പല ഭാഗത്തും ചെക്ക് ചെയ്ത് ലെറ്റർ നമ്പറുകൾ കണ്ടുപിടിച്ച് അതിന് വീണ്ടും എഴുതി, അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ എഴുതിയിട്ട് ഓരോ കാര്യങ്ങളും നേടിയെടുത്തു.
VCV news, Shoranur.
You are watching VCV News.